ഞാൻ നാട്ടുകാരൻ, ഒരു മിനിറ്റ്, ഞാൻ ഉള്ള യാഥാർത്ഥ്യമാണ് പറയുന്നത്. ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഇതുപോലൊരു ഖനനം ഇവിടെ അനുവദിക്കാൻ പാടുള്ളതല്ല.
ഞങ്ങളതിൻ്റെ തെറ്റുകാരൻ.
അതിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ, അതാ പറഞ്ഞത്, വലിയ ഒരു വീഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംഘടിക്കേണ്ടത് ആദ്യം.
നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠപുരം നഗരസഭയുടെ കീഴിലുള്ള ചെമ്പന്തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് അപകടകരമായ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില ക്വാറികളുടെ വാർത്ത ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. തുടർന്ന് ഈ വിഷയം നാട്ടുകാർ ഏറ്റെടുക്കുകയും ഇന്നിപ്പോൾ നാട്ടുകാർ ഇവിടെ വന്നപ്പോഴാണ് ഇത്രത്തോളം ഒരു ഭയാനകമായ ഒരു അവസ്ഥയാണ് ഈ മേഖലകളിൽ ഉള്ളതെന്ന് നേരിട്ട് മനസ്സിലാക്കുന്നത്. കാരണം ഇതിൻ്റെ തൊട്ടടിവാരത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ പോലും ഇതുവരെയും ഈ ക്വാറിയിൽ വന്ന് സന്ദർശിക്കുവാനോ എങ്ങനെയാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്ന് ഒരു നോക്ക് പോലും കാണുവാനോ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വാർത്തയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് ഈ ക്വാറിയുടെ ദുരൂഹമായ അപകടകരമായ ഈ സാഹചര്യം ഒന്ന് നേരിൽ കാണുക, നേരിൽ കണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഭീകരാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ വാർത്ത കേട്ട് പലരും വന്ന് ഈ സംഭവ സ്ഥലം കാണുകയും അങ്ങനെ ചെമ്പന്തൊട്ടി പള്ളിയും അതുപോലെ ചെമ്പന്തൊട്ടിയിലെ മറ്റ് പല പല മതവിഭാഗങ്ങളും പലരും സംയുക്തമായി ചേർന്ന് ഇന്ന് ഈ ക്വാറിയിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രസ്തുത മാർച്ചിന് നേതൃത്വം നൽകുന്നത് ഇരിക്കൂറിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ സജീവ് ജോസഫാണ്. അദ്ദേഹത്തോടൊപ്പം മത സാമൂഹിക മേഖലകളിലുള്ള നിരവധി ആൾക്കാരും അതുപോലെ നൂറുകണക്കിന് ആൾക്കാരുമാണ് ഈ ജാഥയിലേക്ക്, ഈ പ്രക്ഷോഭത്തിലേക്ക് ഇന്ന് എത്തിയിരിക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആൾക്കാരടക്കം നിരവധി പോലീസുകാരടക്കമാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വന്ന ആൾക്കാർ പലരും ഈ ക്വാറിയുടെ അപകടകരമായ ഈ അവസ്ഥ കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഈ ക്വാറി പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ബെഞ്ച് ബേസിൽ മാത്രമേ ഏത് ക്വാറിയും പ്രവർത്തിക്കാനുള്ള പ്രവർത്തനാനുമതി ഗവൺമെൻറ് നൽകിയിട്ടുള്ളൂ. ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ക്വാറി പ്രവർത്തനം നടത്തുന്നത്. ഈ ക്വാറിക്കെതിരെയാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി കണ്ണൂർ ജില്ല കണ്ടിട്ടില്ലാത്ത, കണ്ണൂർ ജില്ല കാണുവാൻ വേണ്ടി പോകുന്ന ഇത്രയധികം ആൾക്കാരെയാണ് ആൾക്കാരെയാണ് ഇവിടെ സംഘടിപ്പിച്ച് ഇവരിപ്പോൾ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. നിരവധി ആൾക്കാരാണ്, സ്ത്രീകളടക്കം കൊച്ചുകുട്ടികളടക്കം നിരവധി ആൾക്കാരാണ് ഇന്ന് ഈ മേഖലയിൽ എത്തിയിരിക്കുന്നത്. ഇതിന് ഏതറ്റം വരെയും എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുമെന്ന് ശ്രീ സജീവ് ജോസഫ് അദ്ദേഹവും പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇവിടെ നടന്ന ഈ ധർണയുടെ ചില ഭാഗങ്ങൾ കാണാം.
ബഹുമാനായ അധ്യക്ഷൻ ആന്റണി അച്ഛൻ, ഏറ്റവും ബഹുമാന്യരായ മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പ്രമുഖരായ സഹപ്രവർത്തകരെ, ജനപ്രതിനിധികളെ, സ്നേഹിതരെ, കഴിഞ്ഞ ആഴ്ചയാണ് ചെമ്പന്തൊട്ടി നിവാസികളുടെ അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുള്ള ഒരു സന്ദേശം അറിയാൻ സാധിച്ചത്. നാം എല്ലാം wayanad ദുരന്തത്തിൻ്റെ ഭീതി വിട്ടുമാറുന്നതിന് മുൻപാണ് അതേ ദിവസങ്ങളിൽ തന്നെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആശങ്ക ഉളവാക്കിക്കൊണ്ടുള്ള ഒരു വാർത്ത നമ്മുടെ നാട്ടിലേക്ക് വന്നത്. ഈ വാർത്ത ശ്രവിച്ചപ്പോൾ ദൃഷ്ട്യാ തന്നെ നാടിന് ഭയാനകമായിട്ടുള്ള ഒരന്തരീക്ഷമാണ് ഇവിടെ ഉണ്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നൂറുകണക്കിന് വീടുകളെ, കുടുംബങ്ങളെ, ജനങ്ങളെ ബാധിക്കുന്ന നിലയിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ക്വാറിയും ക്രഷറും അതുമൂലമുണ്ടായിട്ടുള്ള വിഷമകരമായ അന്തരീക്ഷം, ആശങ്കാജനകമായ അന്തരീക്ഷം, ഭീതിജനകമായിട്ടുള്ള അന്തരീക്ഷം ഇവിടെയും പ്രകടമായിരുന്നു. നിയമവിരുദ്ധമായിട്ട് ഇവിടെ കോറ പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അപകടകരമായ രീതിയിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള, ഇവിടെ എന്തും സംഭവിക്കുമെന്ന നിലയിലുള്ള ഈ സാഹചര്യം വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. പരാതി കൊടുക്കണം, ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് പരാതി നൽകിയുണ്ടായി. ആ പരാതി ആ നിമിഷം തന്നെ ജില്ലാ കളക്ടർക്കും ആർ ഡി ഒയ്ക്കും കൈമാറുകയും ആർ ഡി ഒയെ നേരിട്ട് വിളിച്ച് ഞാൻ ഈ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി
മുന്നോട്ട് പിടിക്കാനാണ് പറഞ്ഞത്.
അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആർ ഡി ഒ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ നാട്ടുകാരുടെ ആശങ്കകൾ പറയാനുള്ളൊരു അവസരം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. അത് എത്രമാത്രം ഉണ്ടായി എന്ന് എനിക്കറിയില്ല. എങ്കിലും ആർ ഡി ഒയുമായി ഇന്ന് തന്നെ സംസാരിച്ച്, കളക്ടറുമായി ഇന്ന് തന്നെ വീണ്ടും സംസാരിച്ച് ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം തടയാനാവശ്യമായിട്ടുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുന്നതാണ് എന്ന കാര്യം ഇവിടെ അറിയിക്കുകയാണ്. ഈ ഒരു വിഷയം ഏതെങ്കിലും താല്പര്യങ്ങളുടെ പേരിലല്ല, ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുടെ പുറത്തല്ല. നൂറുകണക്കിന് കുടുംബങ്ങളെ ബാധിക്കുന്ന, ഒരു പ്രദേശത്തെ പൂർണ്ണമായും ബാധിക്കുന്ന wayanad പോലെയുള്ള ഒരു ദുരന്തം സംഭവിക്കാൻ കാരണമായേക്കാവുന്ന ഒരു ഗുരുതരമായ പ്രതിസന്ധിയാണ് ഒറ്റ നോട്ടത്തിൽ തന്നെ നിയമവിരുദ്ധമായിട്ട് ഈ ക്വാറിയുടെ ഘടന ഇപ്പോൾ കാണാൻ സാധിച്ചു. ചെങ്കുത്തായിട്ടാണ് ഇവിടെ കല്ലുകൾ എടുത്തിരിക്കുന്നത്, ഇവിടെ ഖനനം നടത്തിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് നിയമവിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് ഇത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റുകൾ, ജില്ലാ കളക്ടറും ജില്ലാ ഭരണകൂടവും അടിയന്തരമായി ഇക്കാര്യത്തിൽ പരിശോധിച്ച് അടിയന്തര നടപടികൾ, ഇനി പരിശോധന പൂർത്തിയാകുന്നതുവരെ ഖനനം പൂർണ്ണമായി നിർത്തിവെക്കാനുള്ള തീരുമാനം സർക്കാർ പ്രഖ്യാപിക്കണം. കളക്ടറുടെ ഭാഗത്തു നിന്നും ആ നടപടി ഉണ്ടാകണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കളക്ടറോട് ഇക്കാര്യം നാളെ ഇന്ന് തന്നെ സംസാരിക്കും. ഏതായാലും ഒരു ഒരു കാര്യം ഉറപ്പാണ്, ഇത് അനുവദിക്കാവുന്ന നിലയിലല്ല ഇപ്പോൾ ഈ ക്വാറിയുടെ പ്രവർത്തനം ഇവിടെ നടക്കുന്നത് എന്നാണ് ഒറ്റനോട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും എല്ലാം മനസ്സിലാകുന്നത്. അതുകൊണ്ട് നാട്ടുകാർക്ക് ഭീഷണിയായിട്ടുള്ള ഈ ഖനനം ഇവിടെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള, നിർത്തിവെക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. ഖനനം, നിയമവിരുദ്ധമായ ഖനനത്തിന് അനുമതി നൽകിയ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണോ, ഉദ്യോഗസ്ഥരേതാണോ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കേണ്ടി വരും, ഒരു സംശയക്കാര്യത്തിൽ നിങ്ങൾക്കില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ഇതുപോലൊരു ഖനനം ഇവിടെ അനുവദിക്കാൻ പാടുള്ളതല്ല. അത് കഴിഞ്ഞാണ് നാട്ടുകാരാണ് ഈ കാര്യങ്ങൾ സർക്കാരിനെ അറിയിക്കേണ്ടതും മുനിസിപ്പാലിറ്റി അറിയിക്കേണ്ടതും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ അറിയിക്കേണ്ടതും നടപടി സ്വീകരിക്കേണ്ടതും. പക്ഷെ വലിയൊരു വീഴ്ചയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. ഇവിടെ നിയമപരമായി ഈ ഖനനത്തെ നിയന്ത്രിക്കേണ്ട വ്യക്തികളെ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റുകളെ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളെ അവർ കൃത്യമായിട്ട് ഇവിടെ അത് ചെയ്തില്ല, ഇവിടെ കൃത്യമായി ഇത് ചെയ്തില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഇത് നിർത്തിവെക്കുക മാത്രമല്ല, ഇതിന് ഉത്തരവാദികളായ ആളുകളെ, അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിലാണെങ്കിൽ ഏത് തലത്തിലാണെങ്കിലും വേണ്ടില്ല, അത് നിയമപരമായി അതിന് മറുപടി അവർ പറയേണ്ടി വരും. ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല. ഈ വിഷയം ഇവിടെ ജില്ലാ ഭരണകൂടത്തിന് മുന്നിൽ ഇപ്പോൾ വെച്ചിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന് ഇത് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതിനെന്തെങ്കിലും ഒരു കാലതാമസം ഉണ്ടാകുകയാണെങ്കിൽ ഈ വിഷയം സംസ്ഥാന തലത്തിൽ തന്നെ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട മന്ത്രിമാരോട് അഭ്യർത്ഥിക്കും, സർക്കാരിനോട് ആവശ്യപ്പെടും. ഏതായാലും ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കട്ടെ. ഇനി അത് നടക്കുന്നില്ല അല്ലെങ്കിൽ എന്തെങ്കിലും കാല കാലതാമസം വരികയാണെങ്കിൽ സർക്കാരിൻ്റെ മുന്നിൽ സമ്മർദ്ദം ശക്തമാക്കാനുള്ള നടപടി ഞാൻ സ്വീകരിക്കുന്നതാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങളുടെ പിന്തുണയും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കൂ. അതുണ്ടാകണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഏതായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഒരു മനസ്സോടെ ഇക്കാര്യത്തിൽ നിന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ കാര്യത്തിലൊന്നും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ ഇവിടെ നമ്മൾ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടി വരും. ആ പ്രക്ഷോഭത്തിൻ്റെ മുന്നിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനുണ്ടാകും, അതിൻ്റെ അവസാന നിമിഷം വരെ ഉണ്ടാകും എന്ന കാര്യം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഞാനത് നേരത്തെ പറഞ്ഞത് ഞാൻ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ല. ഇതുപോലെ ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഖനനങ്ങൾ അനിയന്ത്രിതമായി നിയന്ത്രണ അല്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ കരുതലോടെ ശ്രദ്ധയോടെ നമ്മൾ നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമ്മുടെ നാട്ടുകാരുടേതാണ്. ഞാൻ തന്നെ ഇപ്പോഴാണ് ഇത് ഇത്രയും ഗൗരവം മനസ്സിലാക്കുന്നത്. ഇത് കേട്ടപ്പോൾ ഇപ്പോൾ കണ്ടുപിടിച്ചൊരു കോറയെ പോലെയാണ് എനിക്ക് തോന്നിയത് സത്യത്തിൽ. ഇത് ഇത്രയോ കാലമായി ഇത്രയും നിയമവിരുദ്ധമായി ചെങ്കുത്തായി നേരത്തെ പറഞ്ഞ പോലെ ബെഞ്ചില്ലാതെ ഇവിടെ നിർമ്മിക്കുന്ന ഈ ഒരു നിർമ്മിതിക്കെതിരെ അതിശക്തമായ നിലപാട് നമ്മൾ സ്വീകരിക്കേണ്ടതായിരുന്നു. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഇതിന് അനുമതി കൊടുത്ത ആ ഡിപ്പാർട്ട്മെൻറ്റാണ്, ഉദ്യോഗസ്ഥരാണ്. അവരോട് അത് സംബന്ധിച്ചുള്ള വിശദീകരണം ചോദിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് സൂചിപ്പിക്കട്ടെ. ഏതായാലും ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ ഈ ഖനന പ്രവർത്തനം ഇവിടെ അനുവദിക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ അതിൻ്റെ മുന്നിൽ അതിൻ്റെ മുന്നിൽ എം എൽ എ എന്ന നിലയിൽ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാകും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഏത് ശക്തി വിചാരിച്ചാലും ആരെയും സ്വാധീനിച്ച് എന്തും നേടാമെന്ന് വിചാരിക്കുന്ന ചില ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്നും നടക്കാൻ പോകുന്നില്ല.
ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ പ്രകൃതി ദുരന്തങ്ങളുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു സമൂഹം എന്ന രീതിയിൽ നമ്മുടെ കർഷക സമൂഹവും മലമുകളിൽ താമസിക്കുന്ന ആൾക്കാരും താഴെ താമസിക്കുന്നവരെല്ലാം ഒന്നുപോലെ കഷ്ടപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുക. നമുക്കറിയാം, ഇന്നത്തെ വയനാട്ടിലൊക്കെ ഉണ്ടായ ദുരന്തങ്ങൾ നമ്മളെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കുന്നൊരവസ്ഥയാണ്. പ്രകൃതിയുടെ മാറ്റങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും അധികമായിട്ട് നമ്മളെ ഒക്കെ ഒത്തിരി വിഷമിപ്പിക്കാറുണ്ട്. ഈ കാലഘട്ടത്തിലെ മാറ്റങ്ങൾ നമുക്കൊരിക്കലും മാറ്റിക്കളയാൻ സാധിക്കത്തില്ലെങ്കിലും നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള പ്രകൃതി പ്രകൃതി ദുരന്തങ്ങളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് വരുത്തി വയ്ക്കുന്നതിനെ നമ്മൾ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇവിടെ ഈ ചെമ്പന്തൊട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ മലമുകളിലുണ്ടാകുന്ന ഈ കോറകൾ നമ്മുടെ വെള്ളം കെട്ടിക്കിടക്കുകയും അതുപോലെ പാറകളും മണ്ണുകളൊക്കെ ഉരുണ്ട് പോരാൻ താഴേക്ക് പോരത്തക്ക രീതിയിൽ മണ്ണൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നതൊക്കെയാണ് ഏറ്റവും വലിയ ദുരിതമായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളം പൊങ്ങിയപ്പോൾ ഇവിടുന്ന് മണ്ണൊലിപ്പുണ്ടായി, ധാരാളമായിട്ട് മണ്ണൊലിച്ച് അപകടം ഉണ്ടാകത്തക്ക രീതിയിൽ താഴേക്ക് പോയി റോഡൊക്കെ മൂടത്തക്ക രീതിയിലൊക്കെ സംഭവിച്ചു. അതേപോലെ ഇനി ഇതുപോലൊക്കെ സംഭവിക്കാൻ മുകളിലൊക്കെ കോറുകളിൽ പഴയ ഉപേക്ഷിക്കപ്പെട്ട കോറുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുമൊക്കെ ഇവരൊക്കെ വന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഒത്തിരി അധികമായി ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതൊക്കെ ഏത് സമയത്തും പൊട്ടി പുറപ്പെട്ട് താഴേക്ക് പോകാനും അതേപോലെ മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതകൾ ഇതിനകത്തുണ്ട്. അപ്പം അതിന് പ്രകൃതി വിരുദ്ധമായിട്ട് നടത്തുന്ന ഈ കോറകളൊക്കെ തന്നെ അതിൻ്റെ നിയമാവശങ്ങൾ നിയമവശങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കാത്തു സൂക്ഷിക്കാൻ നടത്തുന്ന ഈ കോറകളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശ്നമായിട്ട് പ്രശ്നമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്
പ്രിയ സഹോദര സഹോദരിമാരെ, ചെമ്പന്തൊട്ടിയിൽ ഇങ്ങനെ കോരുണ്ട് എന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് അതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്. ഒരു നാടിനും നാട്ടുകാരുടെയും സ്വൈരം കെടുത്തുന്ന, നമുക്ക് ഭീഷണിയാകുന്ന ഇത്തരം കോറികൾക്കെതിരെ നിയമാനുസൃതമായി നമ്മളൊക്കെ മുന്നോട്ട് പോവേണ്ടതുണ്ട്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ പ്രതിരോധമാണ്.
ആ പ്രവർത്തനങ്ങളിലാണ് നമ്മളൊക്കെ ഏർപ്പെടേണ്ടത്. ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അനന്തരഫലങ്ങൾ ചർച്ച ചെയ്യുക, അത് നന്നാക്കാനുള്ള കാര്യങ്ങൾ, അതിനേക്കാൾ ഉപരി ഇത്തരം ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന ക്വാറികൾക്കെതിരെ മുൻകരുതലുകൾ നമ്മളൊക്കെ എടുക്കണം. അതിന് എൻ്റെയും നാട്ടുകാരായ നിങ്ങളൊക്കെ സർവമായി സർവ പിന്തുണയും ഉണ്ടാകണം.
കഴിഞ്ഞ ദിവസം കൊട്ടിയൂർ ഉരുൾപൊട്ടലുണ്ടായി രണ്ടായിരത്തി പതിനെട്ടിൽ. ഈ കഴിഞ്ഞ ദിവസം wayanad ഉരുൾപൊട്ടലുണ്ടായി. ഈ ഉരുൾപൊട്ടലുണ്ടായത് എല്ലാ പ്രദേശങ്ങളും കർഷകർ കാട് കയ്യേറി ദുരന്തങ്ങൾക്ക് ക്ഷണിച്ചു വരുത്തുകയാണെന്നാണ് എല്ലാവരും പറയാറ്. പക്ഷേ നമുക്കൊരു യാഥാർത്ഥ്യമറിയാം, കർഷകർ തൂമ്പ കൊണ്ട് മണ്ണിൽ കിളച്ച് അവൻ ജീവിക്കാനുള്ള മാർഗമുണ്ടാക്കുകയാണ്, അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ജീവിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എന്ത് ദുരന്തമുണ്ടായാലും അത് കർഷകൻ്റെ പുറത്ത് വെച്ച് കെട്ടി കർഷകനെ അപമാനിച്ചുകൊണ്ട് കൃഷിക്കാരനെ അപമാനിക്കുന്ന സ്ഥിരം സംവിധാനമാണ് നമ്മൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഉണ്ടായ അപകടങ്ങൾ മുഴുവൻ ഇത്തരത്തിലുള്ള സംഘടിത ശക്തികളുടെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടാണ്.
ഏഹ് ഞാൻ നിങ്ങൾ കയറി പോകുന്നതുകൊണ്ട് ഞാനും കയറി പോകുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയതല്ലേ. എനിക്കറിയത്തില്ല യാതൊരു വഴിയെല്ലാം നന്നാക്കി പോകണമെന്ന്.
എവിടെയൊക്കെ ആളുകൾ പുറകോട്ട് പോയോ അവിടെയൊക്കെ ഇത്തരം ശക്തികൾ കടന്നു വരും.
ഇവിടുന്ന് അങ്ങ് വരെ റിവേഴ്സ് പോകണം.
അവർക്ക് ഭരണാധികാരികളുടെയും ഉത്തരവാദിത്തപ്പെട്ടവരുടെയും പിന്തുണ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ പിന്തുണ നേടിക്കൊണ്ട് അവരുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് അവർ മുമ്പോട്ട് പോവുക.
ബുദ്ധിമുട്ടാ, വീതി ഉണ്ടെന്നോ? വീതിയല്ലേ.
അപ്പോൾ ഇവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായാൽ, ഞാൻ കൃത്യമായി പറയുന്നു, ഇവിടെ ഒരു മണ്ണിടിച്ചിലുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ കർഷകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള മുഴുവൻ ആളുകളും അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള ആളുകൾ ആ സമയത്ത് തന്നെ സ്പോട്ടിൽ പ്രചരണം നടത്തും. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ പ്രദേശത്തെ ആളുകളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ ഭീഷണിയിൽ നിന്നും, ഈ ഉരുൾപൊട്ടൽ ഭീഷണിയിൽ നിന്ന്, ഈ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ നിന്ന്, ഈ പ്രദേശത്തിന്റെ മുഴുവൻ നാശത്തിന് കാരണമാകാവുന്ന ഈ ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള പ്രവർത്തനത്തിൽ ഈ നാട്ടുകാരോടൊപ്പം ചേർന്നുകൊണ്ട് സ്വതന്ത്ര കർഷക സംഘടന പൂർണ്ണമായ പിന്തുണ.
ഒരാഴ്ചയായി ഈ കോരയുടെ പിന്നിൽ ഇതുപോലെയുള്ള ആൾക്കാർ നിരന്തരം വന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം എത്ര ഭയാനകമായിട്ടുള്ള നിമിഷമാണെന്ന് എല്ലാവർക്കും കണ്ടറിയാൻ പറ്റുന്നേ ഉള്ളൂ. എനിക്ക് ഈ കോറ മുതലാളിയോട് ഒരു അപേക്ഷയേ ഉള്ളൂ, ഇനിയെങ്കിലും നിങ്ങൾ ഈ കോറ ഇവിടെ നിന്ന് ഉപേക്ഷിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
പാമ്പ്ള പാമ്പ്ലാനി പിതാവ്, ഞാൻ ഒരു കാര്യം ഉറപ്പ് തരുന്നു, ഈ നാട്ടിലെ ജനങ്ങളെ പാമ്പ്ലാനി kerala നമ്മുടെ തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത ശ്രീ പാമ്പ്ലാനി പിതാവ് ഈ മലയുടെ മണ്ടയിൽ ഒരു ദിവസം വരും. നിങ്ങൾക്ക് വേണ്ടി ഇത് നിർത്തിയില്ലെങ്കിൽ, നിർത്തി പോകണം, അടച്ചു പൂട്ടി പോയില്ലെങ്കിൽ പാമ്പ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ ഇവിടെ വലിയ സമര, ഗാന്ധിജിയുടെ സമരമുറ ഇവിടെ ഞങ്ങൾ ഈ മലമുഴകിൽ ഉണ്ടാ പിന്നെ നടത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ എം എൽ എ പറഞ്ഞ പോലെ ഇതിന്റെ നിങ്ങളുടെ എല്ലാം ക്ഷമ ചോദിക്കുക. ഞാൻ ഇതിന്റെ അടിവാരത്ത് അഞ്ഞൂറ് മീറ്റർ അടിവാരത്ത് താമസിക്കുന്ന ഒരാളാണ്. പ്രവർത്തകർ എന്നതിൽ എൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഫാൾട്ട് ഉണ്ടായിരിക്കുന്നത്. കാരണം ഞാൻ മുപ്പത് വർഷമായിട്ട് ഈ മല കയറിയിട്ടില്ല. ഞങ്ങൾ ഏറ്റവും അടിവാരത്താണ് ഞാൻ താമസിക്കുന്നത്. പക്ഷേ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ഇവിടുത്തെ ജനങ്ങൾ ഇത് പറഞ്ഞപ്പോഴാണ്, അവരൊരു വീഡിയോ ഇട്ടപ്പോഴാണ് എൻ്റെ മലയുടെ മുകളിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ചെമ്പന്തൊട്ടി പ്രദേശത്തിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒരു ബോംബുണ്ടെന്ന് ഞങ്ങൾക്ക് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ വന്നതിന് ശേഷമാണ് ഇത്രയും സജീവമായ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാം എം എൽ എ പറഞ്ഞുകൊണ്ട് നാട്ടുകാരല്ല, ഞാനടക്കമുള്ള ഈ പൊതുപ്രവർത്തകരാണ് ഇതിന്റെ തെറ്റുകാർ.